അപ്പൊ നമുക്ക് അടുത്തൊരു വാർത്തയിലേക്ക് പോവാം.
യെസ്, അതെ.
തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് റിനു ശ്രീധർ ചേരുന്നു. Rinu, good morning.
And Roshni.
Yes Rinu, ഞങ്ങളിവിടെ കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. റിനു കേൾക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും മനോഹരമായിരിക്കുന്നു, ഗംഭീരമായിരിക്കുന്നു. രാവിലെ ഇത്തരം പാട്ടൊക്കെ ഇങ്ങനെ കാതിലൂടെ ഊർന്നിറങ്ങുമ്പോൾ വല്ലാത്ത ഒരു എന്താണ് സൗന്ദര്യം തന്നെയാണത്.
ശരി, അപ്പോൾ എന്തായാലും ഒരു ആശ്വാസമാവണം. കാരണം ഇന്ന് വരുന്ന വാർത്തകളും മൊത്തം സമരങ്ങളൊക്കെയാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ കാലത്ത് നല്ല പാട്ടൊക്കെ കേട്ട് ഈ സമര വാർത്തകളൊക്കെ നമുക്ക് പറഞ്ഞു തരണം അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യ വാർത്തയിലേക്ക് വന്നാൽ ഈ വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം അത് 5-ാം ദിനത്തിലാണ്. ഇന്ന് കല്ലുപ്പിന്മേൽ മുട്ടുകുത്തിയിരുന്ന് പ്രതിഷേധിക്കാനാണ് തീരുമാനമല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ശയന പ്രദക്ഷിണമൊക്കെ നടത്തിയായിരുന്നു പ്രതിഷേധം. റിനു.
തീർച്ചയായും വെങ്കടേഷ്, കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാർ വലിയ രീതിയിലുള്ള നിയമനങ്ങളൊക്കെ തന്നെ നടത്തുന്നു എന്ന് പറയുമ്പോഴാണ് ഈ വനിതാ CPO റാങ്കിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിലൊരു വലിയ സമരവുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉള്ളതെന്ന് 5-ാം ദിവസമാണ് ഇവരുടെ നിരാഹാര സമരം. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ളൊരു സമരമുറയിലേക്ക് ഇവർ പോയി. ശയനപ്രതിഷ്ഠം, സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്, എന്നിട്ട് പോലും സെക്രട്ടേറിയറ്റിലെ ഈ ഫുട്പാത്തിൽ വലിയ രീതിയിൽ ശയനപ്രതിഷ്ഠ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇന്നിപ്പോൾ ഒരു സ്വയം പീഡിതരായി വലിയ രീതിയിലുള്ളൊരു സമരമുറയിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു സെക്രട്ടേറിയറ്റ് പടിക്കൽ അത്ര അങ്ങ് കണ്ട് പരിചിതമല്ലാത്ത ഒരു സമര ആ രീതി, കല്ലുപ്പിന്മേൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുവാൻ വേണ്ടിയാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. എനിക്ക് പിന്നിൽ ഇപ്പോഴും ഇവർ നിരാഹാര സമരം തുടരുകയാണ്. കുറച്ചുപേർ മാത്രമാണ് രാവിലെ, മറ്റുള്ളവർ റൂമിലൊക്കെ തന്നെ പോയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ രണ്ടുപേർ കഴിഞ്ഞ ദിവസം 3 പേരെ ഈ ശയനപ്രദക്ഷിണം നടത്തി. അതിനുശേഷം ഇവരെ ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ പുതുതായി 2 പേർ കൂടി നിരാഹാരത്തിലേക്ക് കടക്കും എന്നുള്ളതാണ്. അവരുടെ ഒരു പോസ്റ്റർ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, ഒന്ന് മിണ്ടിക്കൂടെ എന്നുള്ളൊരു ഒരു പോസ്റ്ററാണ് ഇവരുടെ ഈ സമരപ്പന്തലെന്ന് പറയാൻ പറ്റില്ല, ഫുട്പാത്തിൽ പായ് വിരിച്ചാണ് ഇവർ ഈ സമരത്തിലേക്ക് പോയിരിക്കുന്നത്. ഇന്ന് വലിയൊരു പ്രതിഷേധത്തിലേക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്രട്ടേറിയറ്റ് കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അത്രയങ്ങ് കണ്ട് പരിചിതമില്ലാത്തൊരു സമര രീതിയിലേക്ക് സ്വയം പീഡനം അനുഭവിച്ച് മുട്ടുകുത്തി മണിക്കൂറുകളോളം ഈ ഉപ്പുകല്ലിന്മേൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്,
മറ്റൊരു സമരം ആശാ സമരം 55-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് റിനു. നിരാഹാര സമരം 18-ാം ദിനവും പിന്നിടുമ്പോൾ സർക്കാർ സമരത്തോട് മുഖം തിരിക്കുക തന്നെയാണ് അല്ലെ?
തീർച്ചയായും, കാരണം 55 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാരുടെ ഒരു സമരം ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യമാണ്. വിവിധ ഘട്ടങ്ങളിലായി ചർച്ച ഉൾപ്പെടെ പുരോഗമിക്കുന്നു, നടക്കുന്നു ഒക്കെ തന്നെ പറയുമ്പോഴും ഇവരുടെ ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 18 ദിവസമായി വിവിധ ആശാവർക്കർമാരും അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം നൽകുന്ന സംഘടനയിൽപ്പെട്ടവരും നിരാഹാര സമരത്തിലേക്ക് പോയി. പക്ഷേ എന്നിട്ട് പോലും ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നു, ആ ചർച്ച ഒരു പ്രഹസനത്തിലേക്ക് മാറുന്നു എന്നാണ് അവർ പറയുന്നത്. സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെയൊക്കെ തന്നെ, IAS ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെയൊക്കെ തന്നെ നിയമിക്കാമെന്ന് തീരുമാനിച്ചെങ്കിൽ പോലും ഇവർ തയ്യാറാവുന്നില്ല. അതല്ല അവരുടെ ആവശ്യം. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് അവരുടെ നിത്യവൃത്തിക്ക് തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വേതന വർധനമുണ്ടാകണം, പെൻഷൻ ഉണ്ടാകണം, അതുപോലെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കണം. ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യം. അല്ലാതെ കമ്മീഷൻ വെക്കുകയോ അവരുടെ വിഷയം പഠിക്കുകയോ ഒന്നുമല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം അല്ലെങ്കിൽ ഈ സമരവുമായി മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇവർ പോകുവാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. റോഷ്നി.
യെസ് റിനു, കാലാവസ്ഥയെ പറ്റിയാണ്. മഴയുണ്ടോ തിരുവനന്തപുരത്ത്? ഇവിടെ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ആണെന്ന് കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ കൊച്ചിയിലൊക്കെ കുറച്ച് മഴയൊക്കെ പെയ്ത് ഞങ്ങളൊക്കെ തണുത്തിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് എങ്ങനെയാണ് അവസ്ഥ?
വെങ്കടേഷ്, രാവിലെ തിരുവനന്തപുരത്ത് മഴയില്ല. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ തന്നെ നല്ല മഴയായിരുന്നു തിരുവനന്തപുരത്ത്. ഈ ഉച്ചയ്ക്ക് ശേഷമാണ് മഴയുടെ ഒരു സാഹചര്യം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ 4 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണം മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള 45 കിലോമീറ്റർ വേഗതയിൽ അതിശക്തമായിട്ടുള്ള കാറ്റിനും ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നത്. അതീവ ജാഗ്രതാ നിർദ്ദേശം മലയോര മേഖലകളിലുള്ളവർക്കും അതുപോലെ തന്നെ തീരപ്രദേശത്ത് ഉള്ളവർക്കും നൽകിയിട്ടുണ്ട്. എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരമനുസരിച്ച് അത്ര കണ്ടങ്ങ് ഭയപ്പെടേണ്ടുന്ന സാഹചര്യമില്ല എന്നുള്ളതാണ്.
യെസ്,
നിലവിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക്
ഓക്കെ, എന്തായാലും
ഓക്കെ,
പോകില്ല എന്നുള്ളതാണ്. യെല്ലോ അലർട്ട് മാത്രമാണ്
അതാണ് കാലാവസ്ഥയുടെ ഒരു
അതെ,
നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അവസ്ഥ. നമുക്ക് എന്തായാലും നോക്കാം ഇത് മാറി മറിയുമോ എന്നുള്ളതൊക്കെ നോക്കാം.
വെങ്കടേഷ്.
യെസ്.
റിനു ശ്രീധറാണ് തലസ്ഥാനത്ത് നിന്ന് വാർത്തകൾ പങ്കുവച്ചത്.